ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് Wayanad Karapuzha Dam, അവിടുത്തെ കുറച്ച് കാഴ്ചകളും നമുക്ക് കണ്ടു നോക്കാം. വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും ചെയ്യുക. ഡാമിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണാൻ നല്ല വ്യൂ ഉണ്ട്. അവിടുത്തെ കാഴ്ചകൾ, കുറേ പൂക്കൾ, അതുപോലെ പലതരത്തിലുള്ള പല വെറൈറ്റി പൂക്കളുകളും ഉണ്ട്. കൂടുതൽ ആളുകൾ അങ്ങോട്ട് കാണാൻ വരുന്നുണ്ട്. നല്ല കാഴ്ചയാണ് കാണാനുള്ളത്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് കണ്ട് നോക്കുക. വീഡിയോയിൽ കാണുന്നതിലേറെ കാഴ്ചയാണ് കേട്ടോ അവിടെ പോയി കാണുന്നത്. നല്ല അടിപൊളിയാണ്. എല്ലാവരുടെ വീട്ടിലും നനച്ചുള്ളിപ്പണിയാണല്ലോ, നോമ്പാണല്ലോ വരുന്നത്. എനിക്കും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഫുഡിൻ്റെ വീഡിയോ ഇടാതെ വ്ളോഗ് ഇടുന്നത്.
അതാ അടുത്തത് വരുന്ന, അതാ അടുത്തത്.
ഇവിടെ വടകര. ഞങ്ങളെ മലപ്പുറം.
നല്ല വെള്ളം കാണാം. നല്ല വെള്ളം ഇവിടുന്നാണ്. ഇവിടെ തന്നെ കാണാം.
ഈ കാണുന്നതാണ് കാരാപ്പുഴ ഡാം. ഞങ്ങൾ ഇങ്ങോട്ടെത്തിയപ്പോൾ നല്ല വെയിലിൻ്റെ ചൂട് സമയമാണ്. അപ്പം മരത്തിൻ്റെ തണലിൽ കുറേ പേരിരിക്കുകയാണ്. ഈ കാണുന്നതൊരു നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ മുള മുള പോലത്തെ ചെടി, അതാണ് കേട്ടോ. മക്കളുടെ ചാട്ടവും ഓട്ടവും കളികളും കാണാൻ നല്ല രസമാണ്, കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും. മരത്തിലെ ചുമരിലൊക്കെ കൊത്തിവെച്ച പണികൾ കാണാൻ നല്ല രസമുള്ള കാഴ്ചയാണ്. അപ്പം അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ കാണുന്ന ചെടി കണ്ട നല്ല തണലുണ്ട് കേട്ടോ. പൂവ് കാണുന്നില്ല, ഇതിൻ്റെ ഒരു കായ ഇതിമ കാണുന്നുണ്ട്, കാണിക്കാം. ഇതാ ഈ കാണേണ്ടതാണ് കായ.
അല്ല, കൊറേ ഉണ്ടാവും അതില്. ഒരു വട്ടം ഞെക്കിയാ.
ഇവിടേക്ക് വന്ന കുറേ സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. ചെടികൾ നട്ട് പിടിപ്പിക്കേണ്ട കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും.